നീ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ശ്വേത. ഞാൻ എറണാകുളം ജില്ലയിലെ തോപ്പുംപടി സൗദിയിൽ നിന്ന് വരുന്നു. ഞാൻ കൃപാസനത്തെ പറ്റി ആദ്യമായി അറിയുന്നത് എൻ്റെ മമ്മിയിലൂടെയും അനിയത്തിയിലൂടെയാണ്. ഇവ രണ്ടാളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. ഇവരുടെ കൂടെ പലതവണ വന്നിട്ടുണ്ടെങ്കിലും വലുതായിട്ടൊന്നും പ്രാർത്ഥിച്ചിട്ടില്ല. ഇവിടെ വന്നിട്ട് ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങളും അതുപോലെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളുമാണെന്നും ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ബി എസ് സി നഴ്സിംഗ് അവസാന വർഷ വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ മമ്മിയുടെ അമ്മയും മമ്മിയൊക്കെ എല്ലാവരും പറയും ഒ ഇ ചെയ്യുന്നതിന് മുന്നേ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം. പക്ഷേ ഞാൻ എടുക്കാമെന്ന് പറയുമെങ്കിലും എനിക്ക് വലുതായിട്ട് വിശ്വാസം ഇല്ലായിരുന്നു. എന്തോ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് കറക്റ്റ് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ എൻ്റെ അവസാന വർഷ എക്സാമാണ് ഈ കഴിഞ്ഞ മാർച്ചിൽ നടന്നത്. എപ്പോഴത്തെയും പോലെ ഭയങ്കര പ്ലാനിങ് ആണ്, എല്ലാം കൃത്യമായി പഠിച്ച് നേരത്തെ റിവിഷനൊക്കെ കഴിഞ്ഞിരിക്കണം എന്ന്. പക്ഷേ അതുപോലെ തന്നെ ഒന്നും നടക്കാറുമില്ല. ഇത്തവണയും അത് തന്നെ സംഭവിച്ചു. ഞാൻ ബുക്ക് പഠിക്കാൻ തുറന്നപ്പോഴേക്കും പല്ലുവേദനയായി. പല്ലുവേദന എന്ന് വെച്ചാൽ എനിക്ക് മരുന്ന് കഴിച്ചാലും ഇഞ്ചക്ഷൻ എടുത്തിട്ടും ഒരു കുറവുമില്ല. ഞാൻ ട്രിവാൻഡ്രത്താണ് പഠിക്കുന്നത്. ഞാൻ അവിടെ ഒരു ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു റൂട്ട് കനാൽ ചെയ്താൽ മാറും എന്ന് പറഞ്ഞു. അങ്ങനെ റൂട്ട് കനാൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് മനസ്സിലായത്, എക്സ്റേ എടുത്തു. അപ്പോൾ എൻ്റെ താഴെയും മേളിലുള്ള വിസ്ഡം ടൂത്ത് എന്ന് പറയും, അത് ചരിഞ്ഞ് മറ്റ് പല്ലുകളിൽ വന്ന് ടച്ച് ചെയ്യുമ്പോഴുള്ള പെയിനാണ്, അതാണ് ഈ വേദനയ്ക്ക് കാരണം. അപ്പോൾ ഡോക്ടറിന് ഇത് രണ്ടും പറിച്ചു കളഞ്ഞാൽ മാത്രമേ എനിക്ക് ഇത് കംപ്ലീറ്റ് പെയിൻ പെയിൻ മാറുള്ളൂ. ആ സമയം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് സ്റ്റഡി ലീവ് തുടങ്ങുന്ന സമയമാണ്. ഞാനപ്പോൾ വീട്ടിൽ ചെന്നു, എന്തായാലും പല്ല് പറിച്ചു കളയാതെ വേറെ വഴിയില്ല. എല്ലാ കുട്ടികളും സ്റ്റഡി ലീവിന് പഠിച്ചു തുടങ്ങി. ഞാൻ പല്ല് പറിക്കാനായിട്ട് വീട്ടിലേക്ക് വന്നു. ഇവിടെ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഈ പല്ലെന്ന് പറയുന്നത് നമ്മൾ നോർമൽ പല്ല് പറിക്കുന്ന പോലെയല്ല, ഇവിടെ കീറി അനസ്തേഷ്യ തന്ന് ബോൺ കട്ട് ചെയ്തിട്ടാണ് പല്ല് മുറി എടുത്ത് മാറ്റുന്നത്. അത് മേളിലേയും താഴെയും ഉണ്ട്. കുറേ അധികം കോംപ്ലിക്കേഷൻസ് പറഞ്ഞു. ചിലപ്പോൾ ഈ സൈഡ് പാരാലിസ്ഡ് ആയി പോവാം, അല്ലെങ്കിൽ സെൻസേഷനൊക്കെ നഷ്ടപ്പെടാം, ചിലപ്പോൾ ഡെത്ത് വരെ സംഭവിക്കും. കാരണം ഇവിടെ കൂടെ ഒരു നെർവ് പാസ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഡോക്ടർ എന്തായാലും ചെയ്യണം, കാരണം എനിക്ക് എക്സാമിന് ഇനി അധികം സമയമില്ല, ഈ വേദന ഉണ്ടെങ്കിൽ എനിക്കിനി എക്സാം എഴുതാനും പറ്റില്ല. അങ്ങനെ സർജ അത് കഴിഞ്ഞു, പല്ലെടുത്ത് കളഞ്ഞു. ഒരാഴ്ചയോളം ഞാൻ വീട്ടിൽ റെസ്റ്റ് എടുത്തു. ഈ സൈഡ് ഫുള്ള് നീരും ബ്ലീഡിംഗ് ഒക്കെ ആയിരുന്നു. എന്നിട്ട് ഞാൻ തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് പോയി പഠിക്കാമെന്ന് കരുതി. അവിടെ ചെന്നപ്പോഴേക്കും ബാക്കിയുള്ള കുട്ടികളൊക്കെ പഠിച്ചൊരുവിധമായി. ഞാൻ ഇനി വേണം തുടങ്ങാൻ. ഞാൻ വിചാരിച്ചു ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പഠിച്ചു തുടങ്ങാമെന്ന് പറഞ്ഞ് തുടങ്ങി. ബുക്ക് വീണ്ടും എടുത്തപ്പോഴേക്കും എൻ്റെ വാ തുറയുന്നില്ല. വാ തുറയുന്നില്ല എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഇങ്ങനെ സംസാരിക്കാനുള്ള ഗ്യാപ്പ് പോലും ഇല്ല. എൻ്റെ ഈ ഒരു ഫിംഗർ പോലും എനിക്ക് വായിൽ അകത്ത് വെക്കാൻ പറ്റില്ല, അത്രയും ക്ലോസ്ഡ് ആയിപ്പോയി. അതൊരു കോംപ്ലിക്കേഷനായിട്ട് വന്നതാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, കാരണം പഠിക്കാൻ ഇനി അധികം സമയമില്ല. കൂടുതലും എനിക്ക് ഈ ഒരു സൈഡ് മരവിക്കുന്ന പോലെയാണ്. ഈ വാ തുറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തുറയും, പക്ഷെ നമ്മൾ എത്രത്തോളം തുറന്നാലും രാത്രി ഉറങ്ങി എണീറ്റ് രാവിലെ എണീക്കുമ്പോഴേക്കും വീണ്ടും പഴയ അവസ്ഥ. ഈ സൈഡ് തുറക്കാൻ ശ്രമിക്കുമ്പോഴുള്ള വേദന എന്ന് വെച്ചാൽ ഈ സൈഡിലെ മസിൽ ഫുള്ള് അടഞ്ഞിരിക്കും. അത് ഞാൻ ഫുള്ള് ഇവിടെ വിക്സ് തേച്ച് അല്ലെങ്കിൽ ചൂട് പിടിച്ച് ഇങ്ങനെയൊക്കെയാണ് തുടക്കുന്നത്. അതിന് തന്നെ ഒരു ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കൂടിയാണ് തുറക്കുന്നത്.
ഇങ്ങനെ എനിക്ക് ഒട്ടും പഠിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഞാൻ വിചാരിച്ചു ഇന്നൊരു ദിവസം പഠി വാ തുറക്കണ്ട, അപ്പം ഇരുന്ന് പഠിക്കാം എന്ന് കരുതി ഞാൻ ഫുള്ള് വായിച്ച് പഠിച്ച് പഠിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോഴേക്കും എനിക്ക് ആ ഒരു ഫിംഗർ പോലും കയറുന്നില്ല വായിൽ. ഈ കംപ്ലീറ്റ്ലി പല്ലിങ്ങനെ അടഞ്ഞിരിക്കുന്നു. എനിക്ക് എനിക്കറിയില്ല എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന്. കാരണം എൻ്റെ പല്ല് തമ്മിൽ കൂട്ടിയിടിക്കുന്ന ഒരു വൈബ്രേഷൻ പോലെ. ഞാനപ്പോൾ ഡോക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കറിയില്ല ഡോക്ടർ, എനിക്ക് എക്സാമാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ ഡോക്ടർ എറണാകുളത്തെ ഡോക്ടറാണ്, ഡോക്ടറിനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തുറന്നു തരാം, പക്ഷേ ഞാനിവിടെ ഇല്ല, അവിടെ കാണിക്കാൻ പറഞ്ഞു. അവിടെ കാണിച്ചപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു ഇതൊട്ടും തുറയുന്നില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് സർജൻ വരും, എപ്പ അപ്പം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ രണ്ടാഴ്ച കൂടുതലില്ല എക്സാമിന്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ ആ സമയത്താണ് ഞാൻ യൂട്യൂബിൽ രണ്ട് യുവജനങ്ങളെ സാക്ഷ്യം കാണാനിടയായി. ഇതുവരെ ഞാൻ ഉടമ്പടി സാക്ഷ്യം യൂട്യൂബിൽ കണ്ടിട്ടില്ല, ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ട്രോളുകൾ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴും ആ സാക്ഷ്യം കണ്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷനായി. എനിക്ക് മാതാവിനെ പറ്റി കൂടുതൽ കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി. എന്താണ് ഉടമ്പടി, എന്തൊക്കെ ചെയ്യണം, മാതാവ് നൽകിയ അത്ഭുതങ്ങൾ അനുഗ്രഹങ്ങളെല്ലാം ഞാൻ കണ്ടു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മമ്മി പണ്ടെപ്പോഴും ഒരു പേപ്പർ കൃപാസന പത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അതെൻ്റെ തലയണയുടെ അടി വെച്ചിട്ട് കിടന്ന് പ്രാർത്ഥിക്കും. ഞാൻ ഇതാണ് പ്രാർത്ഥിച്ചത്, എനിക്ക് എക്സാം എഴുതുന്ന സമയത്ത് എന്ന് വെച്ചാൽ രാവിലെ എനിക്ക് എണീക്കുമ്പോൾ ഇതുപോലെ വാ തുറന്ന് എക്സസൈസ് ചെയ്ത് നടക്കാൻ സമയമില്ല, എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു ഗ്യാപ്പ് അത്രയും എനിക്ക് മതി, അല്ലാതെ ഫുള്ള് തുറയണമെന്ന് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞു. അത്ഭുതം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ എക്സാം കഴിയുന്ന കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരു പ്രശ്നം എനിക്ക് ഉള്ളതായിട്ട് പോലും എനിക്ക് മനസ്സി ഓർക്കുന്നില്ല. കാരണം എപ്പം എൻ്റെ ഈ സംഭവം മാറി എന്ന് എനിക്ക് ഓർക്കുന്നില്ല. ആ സമയങ്ങളെന്ന് പറയുന്നത് എനിക്ക് ഒട്ടും പറ്റാത്ത സമയം, കാരണം തളർന്നു പോകുന്ന സമയമാണ്, കുറേ പഠിക്കാനുണ്ട്, അതിൻ്റെ കൂടി വേദന. ഞാൻ ആ സമയങ്ങളിൽ ശരിക്കും ഒരു ഉടമ്പടിയിലൂടെ തന്നെയാണ് കടന്നുപോയത്. മമ്മിയുടെ അടുത്ത് ഞാൻ കാശ് രൂപവും ബുക്കും ഹോസ്റ്റലിലേക്ക് അയച്ച് അത് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ദിവസേന പള്ളിയിൽ പോകാൻ പറ്റുമ്പോൾ പോകുമായിരുന്നു. അതുപോലെ തന്നെ ഈ സമയങ്ങളെന്ന് പറഞ്ഞാൽ ഒരു സമയം പോലും കളയാതെ പഠിക്കേണ്ട സമയമാണ് എനിക്ക് ശരിക്കും. കാരണം എനിക്ക് അധികം സമയം കിട്ടിയിട്ടില്ല. എങ്കിൽ പോലും ഞാൻ പഠിക്കുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് ഓരോ വചനം എഴുതി വെക്കാനും, എൻ്റെ ബുക്ക് ഫുള്ള് തുറന്നാൽ മനസ്സിലാവും ഓരോ സൈഡിലും ഞാൻ വചനങ്ങളാണ് എഴുതി വെച്ചിരുന്നത്. അതുപോലെ തന്നെ ഡെയിലി ബ്ലെസ്സിങ് രാവിലെ കേൾക്കും, അങ്ങനെ സാക്ഷ്യങ്ങൾ കേൾക്കും. ഒരു ദിവസം അഞ്ച് സാക്ഷ്യങ്ങളും കേൾക്കാൻ ഞാൻ ഉറങ്ങാറില്ല ആ എക്സാമിൻ്റെ സമയത്ത്. അപ്പോൾ എനിക്ക് ഉറപ്പാണ് ഞാൻ ഉടമ്പടി ജീവിതത്തിൽ തന്നെ ആയി. അങ്ങനെ ഞാൻ എക്സാം എഴുതി. ഫസ്റ്റ് എക്സാം ഞാൻ കാശ് രൂപമായിട്ടാണ് എഴുതാൻ പോയത്. പക്ഷേ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കണ്ടപ്പോഴേ എനിക്കറിയില്ലാത്ത ക്വസ്റ്റ്യൻ ആണ്, ഞാൻ കംപ്ലീറ്റ്ലി ഞാൻ ബ്ലാങ്ക് ഔട്ടായി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എൻ്റെ കയ്യിൽ കാശ് രൂപമുള്ള കാര്യം പോലും ഞാൻ മറന്നുപോയി. അപ്പോഴും ഞാൻ വിചാരിച്ചു എനിക്ക് എല്ലാം ഒന്ന് അറ്റൻഡ് ചെയ്യണം, അതിനെങ്കിലും എനിക്ക് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതുപോലെ എനിക്ക് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റി. പക്ഷെ എനിക്കൊരു പ്രതീക്ഷയില്ല ആ സബ്ജക്റ്റ് ജയിക്കുമെന്ന്. കാരണം ഒന്നും ഞാൻ എഴുതിയിട്ടില്ല, ജസ്റ്റ് എല്ലാം അറ്റൻഡ് ചെയ്തു അത് മാത്രം. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ എക്സാം തീരുന്നത് വെള്ളിയാഴ്ച, പിറ്റേ ദിവസം ശനിയാഴ്ച ഇവിടെ വന്ന് സാക്ഷി ഉടമ്പടി എടുത്തേക്കാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അതുപോലെ ബാക്കിയുള്ള എക്സാം ഞാൻ പറഞ്ഞു, ഞാനല്ല ഇനി എക്സാം എഴുതാൻ വേണ്ടി പോകുന്നത്, മാതാവും ഈശോയും എൻ്റെ ലെഫ്റ്റും റൈറ്റും ഇരുന്ന് എനിക്ക് പറഞ്ഞു തരണം, ഞാൻ മാതാവാണ് എക്സാം എക്സാം എഴുതുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് ആലോചിച്ചിരിക്കേണ്ടി വന്നിട്ടില്ല, എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പേന താഴെ വെക്കേണ്ടി വന്നില്ല. അത്രയും ഇതിലെനിക്ക് എഴുതാൻ പറ്റി. ഒരു എക്സാമിന് പോലും ഞാൻ ഇതുവരെ ഇങ്ങനെ എഴുതിയിട്ടില്ല. ആ ബാക്കിയുള്ള മൂന്ന് എക്സാം എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റി. ഇത് എനിക്ക് മാതാവിന് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ. ഇതെൻ്റെ വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ ഉടമ്പടി എടുക്കാൻ ഞാൻ പിറ്റേ ദിവസം തന്നെ ഇവിടെ എത്തി. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടിയാണ് എത്തിയത്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷെ അവൾക്ക് എടുക്കാൻ പറ്റിയില്ല. വേറൊരു കുട്ടി വരാനിരുന്നതാണ്, അപ്പം അവൾക്കും വരാൻ പറ്റിയില്ല. അപ്പം ഞാൻ അവരുടെ രണ്ടുപേരുടെ നിയോഗം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ആറാമതായിട്ട് അവരുടെ രണ്ട് നിയോഗം വെച്ചു. മാതാവേ, അവരുടെ നിയോഗം എന്തുവാണെന്ന് മാതാവിനറിയാലോ, അത് സാധിച്ചു കൊടുത്തേക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ആ സമയം എന്ന് പറയുന്നത് ആ എക്സാം ഞാൻ എനിക്കൊരു ഞാൻ സ്കോളർഷിപ്പോട് കൂടിയാണ് പഠിക്കുന്നത്. എനിക്ക് കോളേജ് ഫീയും ഹോസ്റ്റൽ ഫീസും അതുപോലെ ഒരു പോക്കറ്റ് മണി ആയിട്ടുള്ള പൈസ എനിക്ക് കിട്ടാറുണ്ട്. പക്ഷെ ഒരു വർഷമായിട്ട് എൻ്റെ മാത്രം ഞങ്ങളുടെ കോളേജിൽ എൻ്റെ മാത്രം പെൻഡിങ് ആയിരുന്നു. ഞാൻ ഡെയിലി ഓഫീസിലൊക്കെ വിളിക്കും, സെക്രട്ടേറിയറ്റിൽ വിളിക്കും, എല്ലായിടത്തും വിളിക്കുമ്പോഴും പറയുന്നത് ഗവൺമെൻറ്റിൽ പൈസ ഇല്ല, അവസാനം പറഞ്ഞ സമരം ചെയ്, എന്തെങ്കിലും അപ്പോൾ നമുക്ക് നോക്കാം, അല്ലാതെ ഇപ്പോൾ ഒന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എക്സാം കഴിയുന്നത് മാർച്ച് പതിനഞ്ച് വെള്ളി. ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് മാർച്ച് പതിനാറാം തീയതി ശനിയാഴ്ച എനിക്ക് അതെൻ്റെ ഫോണിൽ ക്രെഡിറ്റായി കാണണം ആ പൈസ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. പക്ഷെ ഞാൻ കാര്യം മറന്നുപോയി. ഞാൻ ആ ശനിയാഴ്ച തന്നെ എന്നോട് ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുന്നത്. അന്ന് ഇവിടെ ഉടമ്പടി എടുക്കാൻ നിന്നപ്പോൾ ഞാൻ ആ കാര്യം പ്രാർത്ഥിച്ചു. ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ എനിക്ക് ആ സംഭവം, എനിക്ക് ആ പൈസ എൻ്റെ ഫോണിൽ കാണിക്കണേ. കാരണം ഒരുപാട് സാക്ഷ്യങ്ങൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ അപ്പോയിൻമെൻറ്റ് ലെറ്ററൊക്കെ ഫോണിൽ ഇതായിട്ട് വരുന്നത്. ഞാൻ അതുപോലെ പ്രാർത്ഥിച്ചു. അതുപോലെ എനിക്ക് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതിൽ ആ സംഭവം എനിക്ക് അറിയില്ലായിരുന്നു എത്രത്തോളം മാതാവ് നമ്മളെ അനുഗ്രഹിക്കുമെന്ന്. അതുപോലെ ഞാനൊരു ഡേറ്റ് വെച്ചിട്ടാണ് പ്രാർത്ഥിച്ചത്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് ഇറങ്ങി. അവിടെ എനിക്ക് മാതാവിൻ്റെ ഒരു ഫോട്ടോ വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ അങ്ങനെ ഒരു മമ്മിയോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ജി പേയിൽ ഞാൻ ഇരുന്നൂറ് രൂപ അയക്കാൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ അപ്പോഴേ ഞാൻ ആലോചിച്ചു, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പക്ഷെ എനിക്കൊരു വിശ്വാസം ഉണ്ടെങ്കിലും മാതാവ് നമ്മളുടെ അടുത്ത് ഡയറക്റ്റ് ഇതൊക്കെ ഇത്രയും ഒരു അനുഗ്രഹം തരുമോ എന്നുള്ളൊരു ഇതായിരുന്നു. ഞാൻ അങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ജി പേ ഓപ്പൺ ചെയ്ത് നോക്കി. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം മമ്മി തന്ന ഇരുന്നൂറ് രൂപ കൂടാതെ എൻ്റെ സ്കോളർഷിപ്പായിട്ടുള്ള പോക്കറ്റ് മണി മൂവായിരത്തി എഴുന്നൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ് പ്ലസ് ഇരുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ് രൂപ എൻ്റെ അക്കൗണ്ടിൽ ആ സമയത്ത് ക്രെഡിറ്റായി. അതെന്ന് പറയുന്നത് എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും നാളും ഒരു വർഷം കൂടുതലായി ബാക്കിയുള്ള എല്ലാ കുട്ടികൾക്കും ആ മണി വന്ന് എനിക്കിതുവരെ വന്നിട്ടില്ല. എനിക്ക് അത് ഒരുപാട്, ഞാൻ ഇവിടെ വന്ന് ഇറങ്ങിയ ആളാണ്. ഇവിടെ വന്ന് മാതാവിനെ കുമ്പിട്ട് കരഞ്ഞ് ഒരുപാട് നന്ദി പറഞ്ഞിട്ടാണ് ഞാൻ പോയത്.
അതുപോലെ തന്നെ എനിക്ക് എക്സാം ഈ റിസൾട്ട് കഴിഞ്ഞ മെയ്യിൽ വന്നു. ഞാനാണ് ഏറ്റവും അവസാനം പഠിച്ചു തുടങ്ങിയത്. പഠിച്ചെന്ന് പറഞ്ഞാൽ മുഴുവനും പഠിച്ചിട്ടുമില്ല, പകുതിയും പ്രാർത്ഥനയിലൂടെ തന്നെയായിരുന്നു. പക്ഷേ ഞങ്ങളുടെ കോളേജിൽ നേരത്തെ പഠിച്ചു തുടങ്ങിയ കുട്ടികളെക്കാളും ഏറ്റവും കൂടുതൽ മാർക്ക് നൽകി മാതാവ് അനുഗ്രഹിച്ചു. Around close to distinction score നൽകി മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ എനിക്ക് ആ ഏറ്റവും പാടുള്ള വിഷയം, ആ വിഷയം തോറ്റുപോയെന്ന് വിചാരിച്ച വിഷയത്തിൽ മാതാവ് എനിക്ക് ബാക്കി സബ്ജക്റ്റിനേക്കാളും കൂടുതൽ മാർക്ക് നൽകി മാതാവ് അനുഗ്രഹിച്ചു. അടുത്തത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. എന്ന് പറയുന്നത് ആ ഒരു അനുഗ്രഹം മാതാവ് തന്നില്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഇവിടെ ഇല്ല. ഞങ്ങൾ മൂന്ന് പേര് ഒരു ദിവസം രാവിലെ പള്ളിയിൽ പോയി. അത് ഇട ദിവസം ഒരു ജൂൺ പതിനഞ്ച്, ഞാൻ ഇവിടെ ഉടമ്പടി പുതുക്കിയ ദിവസം. ഒരു ദിവസം രാവിലെ കോള് വന്നു. ആ കോളെന്ന് പറയുന്നത് രാവിലെ ഒരു എട്ട് മണിക്ക് പപ്പയാണ് വിളിച്ചത്. പപ്പ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു വേഗം ഡ്രസ്സ് എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞു. ഞങ്ങൾ ചോദിച്ചു എന്ത് പറ്റി? അപ്പോൾ പറയുന്നത് എനിക്ക് ഫുള്ള് ബോഡി പെയിൻ ആണെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് മാത്രം പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എനിക്കാണെങ്കിൽ കയ്യും കാലൊക്കെ വിറക്കാൻ തുടങ്ങി. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി. പോയപ്പോഴും എനിക്കറിയില്ല എന്താണ് ആൾക്ക് സംഭവിച്ചത്. കാരണം വല്ല നെഞ്ചുവേദന ആണോ ഒന്നും അറിയില്ല. ആള് പുഴയിൽ പണിക്ക് പോയേക്കുമായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ എത്തിയത് അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഞാൻ അവിടെ മുട്ടൂത്തിന്ന് പ്രാർത്ഥിച്ചു, മാതാവ് എന്താണെന്ന് അറിയില്ല, പക്ഷേ ഒരു പോറൽ പോലും ഏൽക്കാതെ മാതാവ് പപ്പനെ കാത്ത് രക്ഷിച്ച് ഞാൻ ഇവിടെ ഇന്നല്ലെങ്കിൽ നാളെ തന്നെ വന്നേക്കാം എന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അതുപോലെ തന്നെ പപ്പ വന്നു. വന്നപ്പോഴാണ് ഡോക്ടർ ചോദിച്ചത് എന്ത് പറ്റിയതെന്ന് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് പപ്പയ്ക്ക് ഇടിമിന്നലേറ്റതാന്ന്. ആ സമയത്തെന്ന് പറഞ്ഞാൽ ആള് പകുതി കണ്ണടഞ്ഞ് വീൽചെയറിലാണ് വരുന്നത്. ഡോക്ടർ സംഭവിച്ചെന്താന്ന് വെച്ചാൽ രാവിലെ പണിക്ക് പോയതാണ്, മത്സ്യ തൊഴിലാളിയാണ്, പുഴയിൽ പണിക്ക് പോയി. ആ സമയത്തെന്ന് പറയുന്നത് കായലിൻ്റെ നടുക്ക്, പുഴയുടെ നടുക്ക് നിൽക്കുന്ന ഒരു രാവിലത്തെ മഴയിൽ ഇടിമിന്നൽ ഏറ്റ് ഏറ്റെന്ന് പറഞ്ഞാൽ ആള് ഇടിമിന്നൽ എടുത്ത് തെറിച്ച് വെള്ളത്തിലേക്ക് ഇട്ട് ദൂരെ ഇട്ട്. കൂടെ ഒരാളുണ്ടായിരുന്ന ആളും വഞ്ചിയും താഴെ കമന്ന് താഴെ വെള്ളത്തിലായി. പപ്പ കുറച്ച് ദൂരെയാണ്, ശരിക്കും മുങ്ങിപ്പോയി താഴെ. ആൾക്ക് നീന്തൽ നന്നായിട്ട് അറിയാവുന്ന ആളാണ്, പക്ഷെ നീന്താൻ പറ്റുന്നില്ല, അഴയ്ക്ക് കീഴ്പോട്ട് താഴെ പോയി. ആള് കൂടെയുള്ള ചേട്ടൻ വിളിച്ചിട്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഒരു കൈ മാത്രം ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പൊങ്ങി വന്നെന്ന് പറഞ്ഞു. ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു അത് യേശുവിൻ്റെ കരങ്ങളാണ് പപ്പ എന്നെ പൊക്കിയെടുത്തത്. ആ കരങ്ങൾ ദൈവത്തിൻ്റെ ആണ്, ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു. അങ്ങനെയാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴും അവിടെ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഇ സി ജി എടുത്ത് നോക്കാം, കാരണം എന്തെങ്കിലും ഹാർട്ട് അറ്റാക്കോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഇ സി ജി എടുക്കുമ്പോഴും ഞാൻ പുറത്ത് മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കും. ആ സമയങ്ങളിൽ മാതാവിന് ഒരു സൗകര്യം കൊടുത്തിട്ടില്ല, ഫുള്ള് കൊന്ത ചൊല്ലിക്കൊണ്ട് തന്നെ ഇരിക്കും. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഇ സി ജി എടുക്കുമ്പോൾ മാതാവിൻ്റെ ഹൃദയം പോലെ, നിർമ്മല ഹൃദയം പോലെ പപ്പയുടെ ഹൃദയത്തെ ആക്കണേ, ഒരു പോറൽ പോലും ഏൽപ്പിക്കരുതേന്ന് പറഞ്ഞു. അപ്പോഴും ഇ സി ജിയിൽ കുഴപ്പമൊന്നുമില്ലാതെ അനുഗ്രഹിച്ചു. അപ്പോൾ ഡോക്ടർ ഇനി നമുക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടി വരും, കാരണം ഇടയ്ക്ക് എപ്പോഴാണ് വേരിയേഷൻ വരുന്നതെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. അപ്പോഴും അപ്പം നെഞ്ചുവേദന എന്ന് പറയുന്നുണ്ട്. അപ്പോഴും ഞങ്ങൾക്ക് ടെൻഷൻ, എന്താ ആള് പൂർണ്ണമായിട്ടും കോൺഷ്യസ് ആയിട്ടുമില്ല. അങ്ങനെ എന്നെ സീനിയർ ഡോക്ടർ വിളിപ്പിച്ചു റൂമിലേക്ക്. ഡോക്ടർ പറഞ്ഞു, ആദ്യം തന്നെ പറഞ്ഞത്, എടാ ഇത് മാതാവിൻ്റെ അത്ഭുതമാണ് കേട്ടോ, കാരണം ഇടിമിന്നലേറ്റ ഒരാൾ, അത് ഇത്രയും വെള്ളത്തിൽ വെച്ച് ഇടിമിന്നലേറ്റ ആള് ഒരു ഇതും കൂടാതെ രക്ഷപ്പെട്ടത് മാതാവിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. ആ ഡോക്ടർ പല കോംപ്ലിക്കേഷൻസ് പറഞ്ഞു. ചിലപ്പോൾ ബോൺ ഫ്രാക്ചർ ഉണ്ടാവാം, ബ്ലഡ് സപ്ലൈ കട്ടാവാം, അല്ലെങ്കിൽ തളർന്നു പോവാം, ഫുള്ളി മരിച്ചു വരെ പോവാന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ ഇതിൽ നിന്നൊക്കെ ദൈവം രക്ഷപ്പെടുത്തി. ഇപ്പം ആൾക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഹൃദയത്തിൻ്റെ പുറമേ ഉള്ള ഒരു മസിലുണ്ട്, ആ മസിൽ നമ്മൾ പേടിക്കുമ്പോൾ ഒന്ന് സ്ട്രെച്ച് ആവും, അതാണ് സംഭവിച്ചേക്കുന്നത്. അതും പെർമനൻ്റ് ഉണ്ട്, ടെമ്പററി ഉണ്ട്. അതിലും ദൈവം നമ്മളെ അനുഗ്രഹിച്ചു. അത് ടെമ്പററി ആണ്, അതുകൊണ്ട് തന്നെ മരുന്നും റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മാറുമെന്ന് പറഞ്ഞു. എനിക്കപ്പോൾ ഉറപ്പായി വിശ്വസിച്ചു, കാരണം ഇത് മാതാവ് ഞങ്ങളെ പരീക്ഷിച്ച കാരണം. ഞാൻ ആദ്യത്തെ ഉടമ്പടി എടുത്തത് മാർച്ചിലാണ്. ആദ്യത്തെ രണ്ട് മാസം കറക്റ്റായിട്ടെല്ലാം പോയി. പക്ഷെ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും പ്രാർത്ഥന മാത്രമായി, വേറെ ഉടമ്പടി കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. അതുപോലെ തന്നെ ഉടമ്പടി ഞാൻ വിചാരിച്ചു ഉടമ്പടി പുതുക്കിയിട്ട് മാതാവിലേക്ക് കൂടുതൽ അടുക്കാം എന്ന് കരുതി ഉടമ്പടി പുതുക്കി. ആ ഉടമ്പടി പുതുക്കിയപ്പോഴും പിറ്റേ ആ രണ്ട് ദിവസങ്ങൾ ഞാൻ പ്രാർത്ഥന പോലും ചൊല്ലിയില്ല. അപ്പോഴും ഞാൻ വിചാരിച്ചു ഉടമ്പടി എനിക്ക് ഇനി കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല, കാരണം എനിക്കിനി ഒന്നും നടക്കില്ല എന്നുള്ള ഒരു ഇതായി. ആ അതിൻ്റെ മൂന്നാം ദിവസമാണ് അപ്പക്ക് ഈ സംഭവം ഉണ്ടാവുന്നത്. അപ്പം എനിക്ക് ഉറപ്പാണ് ഞങ്ങളെ ദൈവം പരീക്ഷിച്ചതാണ്. ദൈവത്തിലേക്ക് അടുക്കാൻ വേണ്ടി മാതാവ് നമ്മളെ ഒരിക്കലും മാതാവിൽ നിന്ന് അകലാൻ സമ്മതിക്കില്ല. പിന്നെ ഈ ഒരു ഇതെന്ന് പറയുന്നത് പപ്പയ്ക്ക് കൂടുതൽ വിശ്വാസം ഉണ്ടാവാൻ സാധിച്ചു. കാരണം ഇവിടെ വരാമെന്ന് പപ്പ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ പിന്നീട് ചോദിച്ചപ്പോൾ ഇല്ല, വലിയ ഇതൊന്നും പറഞ്ഞില്ല. അതുപോലെ തന്നെ പപ്പ എനിക്കൊരു ഇനി അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ പപ്പയുടെ മകളായിട്ട് ജനിക്കാനാണ് എനിക്ക് ആഗ്രഹം. കാരണം ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ദാനധർമ്മം ചെയ്യാനാണെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണെങ്കിലും എല്ലാത്തിനും ഇതുപോലെ ഒരു പപ്പയെ കഴിഞ്ഞിട്ട് എനിക്ക് അഭിമാനമാണ്. കാരണം ഇങ്ങനൊരു പപ്പയുടെ മോളായിട്ട് ജനിച്ചതിൽ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പപ്പ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളുള്ളതുകൊണ്ട് ഞങ്ങൾക്കൊരു കുറവ് വന്നിട്ടില്ല ഇതുവരെ. അതുപോലെ പപ്പയ്ക്ക് ആകെ ഉണ്ടായിരുന്നൊരു കുറവാണ് മദ്യപാനം. ആ മദ്യപാനം എന്ന് പറയുന്നത് ഞങ്ങൾ പപ്പയോട് പറഞ്ഞു, പപ്പ ഇവർ ധ്യാനം കൂടുക, അപ്പം നിർത്താം, അപ്പം നിർത്താൻ പറ്റുമെന്ന് പറഞ്ഞു. പപ്പ പറഞ്ഞത് ധ്യാനം കൂടിയാലും എനിക്ക് തോന്നണം, എങ്കിൽ മാത്രമല്ലേ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞു. ആ സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. അത് കഴിഞ്ഞതോടെ ഇപ്പം വരെ പപ്പ മദ്യപാനം മദ്യപിച്ചിട്ടില്ല.
അതുപോലെ ധ്യാനം കൂടാൻ ആള് തന്നെ പറഞ്ഞു എനിക്ക് ധ്യാനം കൂടണം. ഇപ്പോൾ ധ്യാനം കൂടും. അതുപോലെ തന്നെ പ്രാർത്ഥന, സന്ധ്യപ്രാർത്ഥന. ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലി എന്ന് പറയുമ്പോൾ പ്രാർത്ഥന ചൊല്ലുമെങ്കിലും കൃത്യമായിട്ട് എല്ലാ ദിവസവും ഇപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് വരുവാണെങ്കിൽ ചൊല്ലില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. അതുപോലെ പള്ളി പോവില്ല ഇട ദിവസങ്ങളിൽ. ഇപ്പോൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് സ്വർഗമാണ്. കാരണം പ്രാർത്ഥന, അതുപോലെ തന്നെ ഞങ്ങളുടെ സ്നേഹം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരം എല്ലാം വർദ്ധിച്ചു. മറ്റേന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ വഴക്ക്, അതിൻ്റെ പേര് കരച്ചിൽ, സങ്കടം, ഇങ്ങനെയായിരുന്നു ഓരോ ദിവസം ഉറങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ കുറേ നാളുകളായിട്ട് എനിക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹ മാതാവ് വഴിയായിട്ട് തന്നു. അതുപോലെ തന്നെ അടുത്തതായിട്ട് പറയുന്നൊരു സാക്ഷിയാണ് എൻ്റെ മമ്മിയുടെ. മമ്മിക്ക് ഒരു നാല് മാസങ്ങളായിട്ട് ബോഡി ഫുള്ള് ചൊറിച്ചിലാണ്. എന്ന് വെച്ചാൽ റെഡ് കളറിലെ റാഷസ് പോലെ വരും. എത്ര ഏഴോളം ഡോക്ടേഴ്സിനെ കാണിച്ചു, ഒരു മാറ്റവും ഇല്ല. ഞങ്ങളങ്ങനെ പല ഹോമിയോ, അലോപ്പതി, അങ്ങനെ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു. പലരും പലതാണ് പറയുന്നത്. സ്കാനിങ് ചെയ്തപ്പോൾ എന്താ ഫാറ്റി ലിവർ ഉണ്ടാവും, അതിൻ്റെ ആയിരിക്കും, അങ്ങനെ ഓരോന്ന് ഓരോരുത്തർ പറയുന്നു. അങ്ങനെ ആ സം മമ്മിയിലൂടെയാണ് ഞങ്ങൾ കൂടുതലും കൃപാസനത്തിനെ പറ്റി അറിയുന്നത്. അതുപോലെ മമ്മിയുടെ ഭക്തിയാണ് ഞങ്ങൾ കണ്ടു വളർന്നത്, പള്ളിയിൽ പോകുന്നതെല്ലാം. പക്ഷെ ആ കുറച്ച് നാളുകളായിട്ട് മമ്മി ഉടമ്പടിയിൽ കാര്യമായിട്ട് പ്രാർത്ഥിക്കുന്നില്ല. മമ്മിയുടെ ഭക്തി ചെറുതായിട്ട് കുറയുന്ന പോലെ തോന്നി. അപ്പം ഞാൻ മമ്മിയോട് പ്രാർത്ഥിച്ചു, മമ്മി മരുന്നൊന്നും കഴിക്കണ്ട, നമുക്ക് ഉടമ്പടി തൈലം വെച്ചിട്ട് പ്രാർത്ഥിക്കാം. അത് മമ്മി കഴിച്ച്, അത് മമ്മി തേക്കുകയും പിന്നെ ഉപ്പ് കഴിച്ച് പ്രാർത്ഥിക്കുക, ഉറപ്പായിട്ട് മാറുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ മമ്മി കാണാറില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം എന്നോട് ചോദിച്ചു, ഒരു സാക്ഷ്യം വെക്കണം എന്ന് പറഞ്ഞ് മമ്മി സാക്ഷ്യം കേട്ട് രാത്രി കിടന്നു. അന്ന് മമ്മി ജോസഫ് അച്ഛൻ്റെ ധ്യാനവും കൂടെ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിൽ പറഞ്ഞത് കുറേ നാൾക്ക് മുന്നേ ഉള്ളതാണ്. അച്ഛൻ അച്ഛൻ പറഞ്ഞത് ത്വക്ക് രോഗമുള്ള ആൾക്കാരെ സുഖപ്പെടുത്തുന്നു, എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. മമ്മി ആ രാത്രി രാത്രി സ്തുതിച്ച് പ്രാർത്ഥിച്ചെന്ന് മമ്മി പറഞ്ഞു. പിറ്റേ ദിവസം ഞാനാണ് ഓയിൽമെൻറ്റ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ എനിക്കറിയാം എത്രത്തോളം അതിൻ്റെ സിവിയറിറ്റി ആണെന്ന്. ഈ കൈയും കാലും നമുക്ക് കാണാൻ പറ്റില്ല, അത്ര അപ്പം പോലെ വന്ന് വീർത്തിരിക്കും. ആ സമയം എന്ന് പറയുന്നത് വൈകുന്നേരം, പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പോഴേക്കും ഒരു പാട് പോലും ഇല്ല. എന്ന് വെച്ചാൽ എങ്ങനെ അത് അത് ശരിക്കും ഞങ്ങളുടെ കൺമുമ്പിൽ ഞങ്ങൾ കണ്ട കാര്യമാണ്. ഞങ്ങൾ വെറുതെ കരഞ്ഞു പോയി. കാരണം അത്രയും സിവിയർ വേദനയും പൊട്ടിയിരിക്കുന്ന ഒരു സ്ഥലങ്ങൾ ശരിക്കും യേശു കുഷ്ഠരോഗി സുഖപ്പെടുത്തുക അങ്ങനത്തെ ഒരു വചനമുള്ള പോലെ മമ്മിയുടെ പൂർണ്ണമായും ആ സ്കിൻ റാഷസും ചൊറിച്ചിലും എല്ലാം മാതാവും സുഖപ്പെടുത്തി. അതിന് ഒരായിരം നന്ദി പറയുന്നു. അതുകൂടാതെ മമ്മിക്കുണ്ടായതാണ് ചെറുതായിട്ട് സോറിയാസിസിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോലെ ഉണ്ടായിരുന്നു. അത് മമ്മിക്ക് കൂടുതലും തലയിലാണ് വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ഇത് മാത്രമല്ല സുഖപ്പെടുത്തിയത്, മമ്മിയുടെ തലയിലും കൂടെ നീ നോക്ക്, അതും ഞാൻ സുഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്കിങ്ങനെ ഒരു പേടി, സുഖപ്പെടുത്തിയിട്ടില്ലെങ്കിലോ എന്നുള്ളൊരു അപ്പോഴും ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിശ്വസിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഇങ്ങനെ നോക്കി തലയിൽ, അതിലൊരു പൂർണ്ണമായി ഒരു തുള്ളി പോലും അതിൻ്റെ അംശമൊന്നുമില്ല, അത് പൂർണ്ണമായി സുഖപ്പെട്ടു. അപ്പം മമ്മി പറഞ്ഞു, ഇതെനിക്ക് കുറച്ച് നാളായിപ്പം ഇല്ല എന്ന് മമ്മി ഇങ്ങോട്ട് പറഞ്ഞു. അതിൽ ഞാൻ ഒരുപാട് മാതാവിന് നന്ദി പറയുന്നു. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. അതുപോലെ ഞാൻ ആറാമത്തെ നിയോഗം വെച്ചത് എൻ്റെ കൂട്ടുകാരികളുടെയാണ്. ഒരാൾക്ക് ദൈവം ജോലി നൽകി അനുഗ്രഹിച്ചു, മറ്റൊരാൾക്ക് അവൾ അവൾ തന്നെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, എനിക്കിതുവരെ ഇത്രയും വർഷം എഴുതിയിട്ട് എക്സാമിന് ഇതുപോലൊരു മാർക്ക് തന്ന് അനുഗ്രഹിച്ചിട്ടില്ല, അതെൻ്റെ കൃപാസന മാതാവ് തന്ന മാർക്കാണെന്ന്. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് എന്നിലൂടെ ആ ഒരു നിയോഗം സാധിച്ചു കൊടുത്തെന്ന്.
പിന്നെ എൻ്റെ അനിയത്തിയുടെ എക്സാം, അവൾ ഒരുപാട് ഏഹ്, പാടുപെട്ടാണ് എക്സാം എഴുതിയത് പ്ലസ് ടുവിൽ. അതും നല്ല മാർക്കോടെ തന്നെ പാസ്സാകാൻ അവൾക്കുള്ള കൃപ നൽകി. ഇപ്പോൾ ഒരു degree complete degree B B എക്ക് കയറാൻ പറ്റി. ഞാൻ ചെയ്ത കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത്, ഏഹ്, ഞാൻ ട്രിവാൻഡ്രം ജി എച്ചിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ അച്ഛനും അമ്മയ്ക്കും ഭക്ഷണം കഴിക്കാനൊന്നും ഇല്ലാത്ത അച്ഛനമ്മയ്ക്കും ഫുഡ് വാങ്ങിച്ചു കൊടുക്കുകയും അവർക്ക് വേണ്ടുന്ന പൈസ എന്തെങ്കിലും കൊടുക്കുകയൊക്കെ ചെയ്യാറുന്നു. അതുപോലെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഏതെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമിലോ ഓർഫനേജിലൊക്കെ ഒന്ന് ശുശ്രൂഷ ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ ഒരു ദിവസം ഒരു ഡെസ്റ്റ്യൂട്ട് ഹോം വിസിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ അവിടുത്തെ ബ്രദറിനോട് പറഞ്ഞു, നീ ഫ്രീ ആണെങ്കിൽ ഇവിടെ കുറച്ച് പേഷ്യൻസിനെ ഒന്ന് നോക്കാൻ വാന്ന് പറഞ്ഞു. എനിക്കത് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ അവിടെ സർവീസ് ചെയ്യാൻ പോവാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏഹ് ദിവസേന ഇപ്പം ഞാൻ ഏഹ് ദിവ്യബലി മുടക്കാറില്ല. ഞാൻ എവിടെ പോയാലും, ഇപ്പം ടൂർ പോയാലും എവിടെ പോയാലും ഞാൻ എനിക്ക് ദിവ്യബലി മുടക്കണം എന്നുള്ളൊരു ഇത് വരുമ്പോൾ മനസ്സിലെന്ത് വിഷമമാണ്. അങ്ങനെ എവിടെ എത്ര ദൂരെ പോയാലും എനിക്ക് കുമ്പസ് ഏഹ് കുമ്പസാരിക്കാൻ അതുപോലെ ദിവ്യബലിയിൽ പങ്കെടുക്കാനുള്ള കൃപ നൽകി മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ ഞാൻ പത്രം കൊടുക്കാൻ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഞാൻ അങ്ങനെ ഒരു മാസം കൊടുത്തില്ല. അപ്പം ഞാൻ പിറ്റേ മാ- മാസം ആയപ്പോഴേക്കും എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറയുന്നു, ഈ പത്രം കൊടുക്കാതിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ആരോ പറയുന്ന പോലെ. ഞാൻ അങ്ങനെ ഏഹ്, പത്രം കൊടുക്കാൻ പോയി. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പത്രം ഫുള്ള് കൊടുത്തു. പക്ഷേ ഞാൻ എന്നോടിങ്ങനെ ഞാൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഇതെനിക്ക് ഫുള്ള് കൊടുത്തു തീർക്കാൻ പറ്റിയ, ഞാൻ ആ- ഞങ്ങളുടെ അടുത്ത് കുറേ കുരിശുവരകളുണ്ട്, അവിടേക്ക് ഇരിക്കുന്ന കൃപാസന പത്രം എടുത്ത് ഞാൻ തന്നെ എല്ലാവർക്കും കൊടുത്തേക്കാമെന്ന്. അതുപോലെ ഞാൻ മൂന്നോളം കുരിശുവരെ കണ്ട കൃപാസന പത്രങ്ങളെല്ലാം എടുത്ത് മറ്റുള്ളവർക്ക് കൊടുത്തു. എനിക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹം നൽകിയ എൻ്റെ കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒരാ